Hi friends, YASHICA TAROT വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ് എനർജി എന്താണെന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് the Hanged Man, Four of Cups, Nine of Swords and Six of Cups ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ബന്ധത്തെക്കുറിച്ച് കൺഫ്യൂസ്ഡായി എന്ത് ചെയ്യണം എന്ന് തീരുമാനമെടുക്കാൻ കഴിയാതെ ഒരുവിധം ഒരു പോസ് മോഡാണ്. അതായത് പോസ് ചെയ്ത് വെച്ചേക്കുന്ന പോലെയാണ്. കാര്യങ്ങളെ വേറൊരു ആംഗിളിൽ കൂടി നോക്കാൻ അവർ ശ്രമിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ ഹാങ്ഡ് മാനെ കൂടി കാണാൻ കഴിയുന്നത്. അവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇമോഷണൽ ഡിസാറ്റിസ്ഫാക്ഷനും ഉണ്ട്. എന്തോ കിട്ടിയിട്ടും അതൊരു അപ്രീഷിയേറ്റ് ചെയ്യാത്തത് ഒരു തരം ബോർഡം അല്ലെങ്കിൽ ഒരു ഡിസിൻട്രസ്റ്റ് തോന്നുന്ന സ്ഥിതിയാണ് ഫോർ ഓഫ് കപ്സ് പറയുന്നത്. അവർക്ക് ഈ ബന്ധത്തെപ്പറ്റി ഭയങ്കര ആങ്സൈറ്റി, വറി എല്ലാം ഉണ്ട്. ഗിൽറ്റ്, ടെൻഷൻ, റിഗ്രറ്റ്, പിന്നെ സ്ലീപ്ലെസ് നൈറ്റാണ് അവരിപ്പോൾ. പിന്നെ ഈ ബന്ധത്തെ പാസ്റ്റ് മിസ്റ്റേക്സിനെ കുറിച്ച് കുറ്റബോധമുണ്ട് അവർക്ക്. അവരിൽ പാസ്റ്റിൽ എന്തൊക്കെയോ നടന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ഭയങ്കര കുറ്റബോധമുള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. വളരെ ഓവർ തിങ്കിങ് നടക്കുന്നതായിട്ടാണ് ഈ നയൻ ഓഫ് സോട്ട്സ് ഇവിടെ പറയുന്നത്. ഡീപ്പ് ഇൻസൈഡ് അവർക്ക് ഉണ്ട്. നിങ്ങളുടെ കൂടെയുള്ള പഴയ ഓർമ്മകൾ, സ്വീറ്റ് മൊമെൻറ്റ്സ് മിസ് ചെയ്യുന്നുണ്ട്. പാസ്റ്റിലുള്ള കണക്ഷനെ സ്ട്രോങ്ലി ഫീൽ ചെയ്യുന്നു. അതായത് നേരത്തെ നിങ്ങളോട് ഭയങ്കര ചിലപ്പോൾ നല്ല ഭയങ്കര സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ കഴിഞ്ഞിരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവർക്ക് ആ പാസ്റ്റിലുള്ള നിങ്ങളുമായിട്ടുള്ളൊരു ആ ബന്ധത്തെ പറ്റി അവർ ഓർക്കുമ്പോൾ അവർക്ക് അതിനെപ്പറ്റി ഓർത്ത് ഭയങ്കര ഒരു ടെൻഷനും സങ്കടമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കൺഫ്യൂസ്ഡ്, സ്ട്രെ സ്ട്രെസ്ഡ് ആണ്. എന്നാൽ ഹൃദയത്തിൽ ഇപ്പോഴും നൊസ്റ്റാൾജിയ ഫീലിങ്സ് എല്ലാം ഉണ്ട്. പക്ഷേ പുറത്തേക്കത് കാണിക്കുന്നില്ല. പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്നത് പോലെ ഇരിക്കാനാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹവും കെയറും എല്ലാം ഉണ്ട്. അത് കടന്നു പോയിക്കൊണ്ടിരിക്കുവാണ് പഴയ ഓർമ്മകളെല്ലാം. അവർ നിങ്ങളോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങളുടെ ഓർമ്മകളെല്ലാം സ്വീറ്റ് സ്വീറ്റ് മെമ്മറീസൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേ അവർ ആ ഫീലിങ്സ് അവർ ഇങ്ങനെ അടിച്ചമർത്തി ഇഗ്നോർ ചെയ്തിരിക്കുന്നൊരവസ്ഥയാണെന്നാണ് ഇപ്പോഴത്തെ അവരുടെ എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റീഡിങ്. എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Have a good day.